പുതുപുത്തൻ വസ്ത്രങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി ആയൂർ കൊട്ടാരക്കര റോഡിൽ ലാവിഷ് ടെക്സ്റ്റൈൽസ്. നമസ്കാരം, TRUTH VISION NEWSലേക്ക് സ്വാഗതം. ഇളമാട് ഗവൺമെന്റ് യു പി സ്കൂൾ പരിസരത്ത് മദ്യപാനികളുടെയും സാമൂഹ്യ വിരുദ്ധന്മാരുടെയും ശല്യം വർദ്ധിക്കുന്നു. രാത്രികാലങ്ങളിൽ സ്കൂൾ പരിസരത്ത് തമ്പടിക്കുന്ന സാമൂഹ്യ വിരുദ്ധന്മാർ സ്കൂൾ പരിസരത്തിരുന്ന് മദ്യപിക്കുകയും തുടർന്ന് മദ്യക്കുപ്പികൾ സ്കൂൾ ഗേറ്റിന് മുന്നിലും സ്കൂൾ ഗേറ്റിനകത്തും സമീപ പ്രദേശങ്ങളിലും കൂട്ടിയിടുകയും ചെയ്യുന്നത് പതിവായി. രാത്രികാലങ്ങളിൽ സ്കൂൾ പരിസരത്ത് മദ്യക്കച്ചവടവും വ്യാപകമായി നടക്കുന്നതായി പരാതിയുണ്ട്. പ്രൈമറി തലം മുതൽ യു പി വിഭാഗം വരെ ഇരുന്നൂറിലധികം കുട്ടികൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിന് മുന്നിലാണ് ഇത്തരത്തിൽ സാമൂഹ്യ വിരുദ്ധന്മാരുടെ ശല്യം വർദ്ധിച്ചിരിക്കുന്നത്. ഇവിടെ തുടർച്ചയായി മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്നതും തെറി വിളിക്കുന്നതും പതിവായ സംഭവമാണെന്നും പരാതിയുണ്ട്. ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ നിന്നും കൂടുതൽ ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് മദ്യം വാങ്ങിക്കൊണ്ടുവരികയും ചില്ലറ വിൽപ്പന നടത്തുകയും ചെയ്യുന്ന സംഘങ്ങളും ഇവിടെയുണ്ടെന്നും പറയുന്നു. പോലീസിന്റെയും എക്സൈസിന്റെയും പരിശോധനകളെ കബളിപ്പിച്ചുകൊണ്ടാണ് ഇത്തരക്കാർ മദ്യക്കച്ചവടവും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളും സ്കൂൾ പരിസരത്ത് നടത്തുന്നത്. ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധന്മാരെ അമർച്ച ചെയ്യുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പി ടി എയുടെയും നാട്ടുകാരുടെയും ആവശ്യം. TRUTH VISION NEWS, Chadayamangalam.